തോൽവികൾ ഏറ്റുവാങ്ങാൻ എൻ്റെ ജീവിതം ഇനിയും ബാക്കി എന്ന് പറയാറില്ലേ, അതുപോലെയാണ് നമ്മുടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ അവസ്ഥ. തോൽവികൾ ഏറ്റുവാങ്ങാൻ അദ്ദേഹം രാജ്ഭവനിൽ ഇനിയും ഉണ്ടാകും എന്ന് പറയാം. കാരണം അദ്ദേഹത്തിന് തിരിച്ചടികൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം അതൊന്നും ഏറ്റുവാങ്ങാൻ അധികകാലം അല്ലെങ്കിൽ അധിക സമയം രാജ്ഭവനിൽ ഉണ്ടാകുന്നില്ല. പത്തോ പതിനഞ്ചോ ദിവസം മാത്രമേ ഒരു മാസം ഉണ്ടാകുന്നുള്ളൂ. ഇപ്പോഴത് കുറഞ്ഞ് കുറഞ്ഞ് രണ്ട് മൂന്ന് നാല് ദിവസമൊക്കെയായി മാറിയിട്ടുമുണ്ട്. ഏറ്റവും ചുരുങ്ങിയത് ഇരുപത്തിനാല് ദിവസമെങ്കിലും രാജ്ഭവനിൽ ഗവർണർ ഉണ്ടാകണം എന്നതൊക്കെയാണ് കീഴ്വഴക്കം. എന്നാൽ നമ്മുടെ ആരിഫ് മുഹമ്മദ് ഖാന് അതൊന്നും ബാധകമല്ല. അദ്ദേഹത്തെ അങ്ങനെ പറന്ന് നടക്കാൻ കേന്ദ്ര BJP നേതൃത്വം, കേന്ദ്ര സർക്കാർ അങ്ങ് സമ്മതിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം എപ്പോഴും പറയാറുള്ളത്, എനിക്ക് മറുപടി പറയാൻ ഒരേ ഒരാളേ ഉള്ളൂ, അത് രാഷ്ട്രപതിയാണ്. രാഷ്ട്രപതി ഭവന്റെ സമ്മതത്തോടു കൂടിയാണ് ഞാനിങ്ങനെ യാത്ര ചെയ്യുന്നത് എന്ന്. അത് അദ്ദേഹത്തിന്റെ അവകാശമാണ് എന്ന രൂപത്തിലാണ് അദ്ദേഹം അത് വ്യാഖ്യാനിക്കുന്നത്. എന്നാൽ മുഖ്യമന്ത്രി pinarayi vijayan ദില്ലിയിൽ എൽ ഡി എഫ് നടത്തിയ സമരത്തിൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്. നമ്മുടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് ബില്ലിൽ ഒപ്പിടാൻ സമയമില്ല, തെരുവിലിരിക്കാനേ സമയമുള്ളൂ, ബാക്കി സമയങ്ങളിൽ അദ്ദേഹം kerala ത്തിന് പുറത്താണ് എന്ന്. അതിന് അദ്ദേഹം പറഞ്ഞ മറുപടിയാണ് ഏറ്റവും തമാശ. അദ്ദേഹം പറഞ്ഞത്, എന്നെ ഓണത്തിന് പോലും വിളിക്കുന്നില്ല, പിന്നെന്തിനാ ഞാൻ kerala ത്തിൽ നിൽക്കുന്നത് എന്ന ചോദ്യമാണ്, അല്ലെങ്കിൽ അത്തരമൊരു മറുപടിയാണ് അദ്ദേഹം പറഞ്ഞത്. ഇപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയ തിരിച്ചടി ഏത് എന്നല്ലേ, അത് പറയാം. അത് kerala കാർഷിക സർവകലാശാലയിൽ നിന്നാണ്. അതിലെ വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: വി സി നിയമനത്തിന് സെർച്ച് കമ്മിറ്റി, കാർഷിക വാഴ്സിറ്റി സെനറ്റ് കോറം തികയാതെ പിരിഞ്ഞു എന്ന്. വാർത്ത നോക്കൂ. വൈസ് ചാൻസലർ നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റിയിലേക്ക് പ്രതിനിധിയെ നൽകാൻ ചേർന്ന കാർഷിക വാഴ്സിറ്റി ജനറൽ കൗൺസിൽ യോഗം തീരുമാനമാകാതെ പിരിഞ്ഞു. ഗവർണറുടെ നിർദ്ദേശപ്രകാരം താൽക്കാലിക വി സി ഡോക്ടർ ബി അശോകാണ് യോഗം വിളിച്ചത്. ഇരുപത് ഔദ്യോഗിക അംഗങ്ങളും പതിനഞ്ച് തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളും ഉൾപ്പെടെ അമ്പത്തിരണ്ട് പേരുള്ള കൗൺസിലിന്റെ കോറം ഏഴാണ്. കോറം തികയാതെയാണ് യോഗം പിരിഞ്ഞത്, അതുകൊണ്ടാണ് കോറം ഏഴാണ് എന്ന് പറഞ്ഞത്. ആകെ അംഗങ്ങൾ അമ്പത്തിരണ്ടാണ് എന്ന് പറയുന്നു. അമ്പത്തിരണ്ട് അംഗങ്ങൾ ഉള്ള കൗൺസിലിന്റെ കോറം എന്നത് ഏഴാണ്. പതിനഞ്ച് തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളും ഇരുപത് ഔദ്യോഗിക അംഗങ്ങളും, അങ്ങനെ ആകെ അമ്പത്തിരണ്ട്. അതിൽ കോറം തികയാൻ ആകെ വേണ്ടത് ഏഴ്. ആ ഏഴ് അംഗങ്ങൾ പോലും പങ്കെടുത്തില്ല എന്നാണ് ഈ വാർത്തയിൽ പറയുന്നത്. സി പി എമ്മിൻ്റെയും സി പി ഐയുടെയും തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളെല്ലാം വിട്ടുനിന്നു. നാല് congress അംഗങ്ങളും വി സിയും ഔദ്യോഗിക അംഗങ്ങളും അടക്കം കോറം തികഞ്ഞെങ്കിലും മൂന്ന് അംഗങ്ങൾ തങ്ങൾക്ക് നേരിട്ട് പങ്കെടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഗവർണറുടെ പ്രതിനിധികളെ ഇതുവരെ നാമനിർദ്ദേശം ചെയ്തിട്ടില്ല. ഓൺലൈൻ ഓഫ്ലൈൻ രീതിയിലായിരുന്നു യോഗം. ഇത് അംഗീകരിച്ച വി സി തീരുമാനമെടുക്കുന്നത് മാറ്റിവെച്ചു. പ്രതിനിധിയെ നിശ്ചയിക്കാൻ പതിമൂന്നിന് വീണ്ടും യോഗം ചേരും.
കൗൺസിൽ യോഗം ചേർന്ന ശേഷം പ്രതിനിധിയെ നിശ്ചയിക്കാത്തത് നിയമവിരുദ്ധമാണെന്ന് congress അംഗങ്ങൾ ചൂണ്ടിക്കാട്ടി. പക്ഷേ വി സി വഴങ്ങിയില്ല. ബാഹ്യ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് വി സി തീരുമാനമെടുക്കുന്നത് മാറ്റിവച്ചതെന്ന് congress അംഗങ്ങൾ ആരോപിച്ചു. സെർച്ച് കമ്മിറ്റി പ്രതിനിധിയെ നിശ്ചയിക്കാൻ പതിനാറിന് kerala സർവകലാശാലയിലും പതിനേഴിന് കുസാറ്റിലും സെനറ്റ് യോഗം ചേരുന്നുണ്ട്. ഓൺലൈനായും യോഗത്തിൽ പങ്കെടുക്കാൻ അവസരമൊരുക്കണമെന്ന് kerala യിലെ സെനറ്റ് അംഗങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. kerala കാർഷിക സർവകലാശാലയിൽ ഓൺലൈൻ യോഗം വിളിക്കാനാണ് തീരുമാനിച്ചത്. അങ്ങനെ ഓൺലൈൻ യോഗം വിളിക്കാൻ തീരുമാനിച്ചപ്പോൾ അങ്ങനെ ഓൺലൈൻ യോഗം വിളിക്കരുത്, എല്ലാവർക്കും പങ്കെടുക്കണം, എല്ലാവരും പങ്കെടുത്ത് യോഗം വിളിക്കണമെന്ന് ഒരു വിഭാഗം കൗൺസിൽ അംഗങ്ങൾ ആവശ്യപ്പെട്ടു. അതേ തുടർന്ന് അത് അംഗീകരിക്കാൻ വി സി തയ്യാറായില്ല. ഈ അംഗങ്ങൾ കോടതിയെ സമീപിച്ചു. ഹൈക്കോടതിയെയാണ് സമീപിച്ചത്. ഹൈക്കോടതി പറഞ്ഞു പങ്കെടുക്കാൻ കഴിയുന്നവർക്ക് പങ്കെടുക്കാനുള്ള അവസരമുണ്ടാകണം. അങ്ങനെ ഓൺലൈനായും ഓഫ്ലൈനായും യോഗം വിളിക്കാൻ തീരുമാനിച്ചു. ഞങ്ങൾക്ക് നേരിട്ട് പങ്കെടുക്കണം എന്ന് ആവശ്യപ്പെട്ട് മൂന്ന് അംഗങ്ങൾ വി സിക്ക് കത്ത് നൽകി. അങ്ങനെ നേരിട്ട് ആവശ്യപ്പെട്ടവരെ നേരിട്ട് പങ്കെടുക്കാൻ അനുവദിക്കണമെന്ന് കോടതി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് യോഗം ചേരാതിരുന്നതും തീരുമാനം എടുക്കാതിരുന്നതും എന്നാണ് വി സി പറയുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം congress അംഗങ്ങളുടെ നിലപാടാണ്, congress അംഗങ്ങളുടെ തീരുമാനമാണ്. congress അംഗങ്ങൾ യോഗത്തിൽ പങ്കെടുത്തു. യോഗത്തിൽ പങ്കെടുക്കുക മാത്രമല്ല, കോറം തികഞ്ഞിട്ടും എന്തുകൊണ്ട് തീരുമാനമെടുത്തില്ല? V C vice chancellor B Ashok, doctor B Ashok ബാഹ്യ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് പ്രവർത്തിക്കുന്നത് എന്ന ഗുരുതരമായ ആരോപണം ഉന്നയിക്കുകയും ചെയ്തിരിക്കുന്നു. എന്ന് വെച്ചാൽ congress അംഗങ്ങൾ എവിടെയാണ് നിൽക്കുന്നത്? congress അംഗങ്ങളുടെ നിലപാടെന്താണ്? സർവകലാശാലയിൽ വി സിമാരെ നിയമിക്കാൻ ഗവർണർക്ക് പൂർണ്ണ അധികാരമുണ്ട്, ചാൻസലർക്ക് പൂർണ്ണ അധികാരമുണ്ട്. അങ്ങനെ ചാൻസലർ പൂർണ്ണമായും സർവകലാശാലയുടെ വി സിമാരെ സംഘപരിവാറിന്റെ ആളുകളെ നിയമിക്കാൻ നീക്കം നടത്തുമ്പോൾ കോൺഗ്രസുകാർ കൈയടിച്ചു കൊടുക്കുന്നു. കോൺഗ്രസിലെ സിൻഡിക്കേറ്റ് അംഗങ്ങളും കൗൺസിൽ അംഗങ്ങളും അതിൽ പിന്തുണ കൊടുക്കുന്നു, സെനറ്റ് അംഗങ്ങൾ പിന്തുണ കൊടുക്കുന്നു. കാർഷിക സർവകലാശാലയിൽ അവരെ കൗൺസിൽ എന്നാണ് പറയുന്നത്, കൗൺസിൽ അംഗങ്ങൾ പിന്തുണ കൊടുക്കുന്നു. kerala സർവകലാശാലയിലാണെങ്കിൽ കോൺഗ്രസിന്റെ സെനറ്റ് അംഗങ്ങൾ പിന്തുണ കൊടുക്കാൻ പോകുന്നു. മറ്റു സർവകലാശാലകളിലും കോൺഗ്രസിന്റെ അംഗങ്ങൾ ഗവർണർക്ക് പൂർണ്ണ പിന്തുണയുമായി രംഗത്തെത്തുന്നു. എന്താണ് kerala സർവകലാശാലയിൽ അല്ലെങ്കിൽ kerala ത്തിലെ സർവകലാശാലയിൽ നടക്കുന്നത്? എന്താണ് ഗവർണറുടെ ഉദ്ദേശം? ഗവർണർക്ക് സംഘപരിവാറിന്റെ ആളുകളെ ചാൻസലറായി നിയമിക്കണം, അങ്ങനെയല്ല എന്നാണോ congress അംഗങ്ങൾ പറയുന്നത്? എങ്കിൽ kerala ത്തിലെ സർവകലാശാലയിലേക്ക് ചാൻസലർ എന്ന നിലയിൽ ഗവർണർ നോമിനേറ്റ് ചെയ്ത അംഗങ്ങളെ എടുത്തു നോക്കൂ. എ ബി വി പിയുടെ നേതാക്കളല്ലേ, BJP യെ അനുകൂലിക്കുന്നവർക്കല്ലേ കൂടുതൽ? അതിലൂടെ നിങ്ങളും കയറിപ്പറ്റിയിട്ടുണ്ട്, കോൺഗ്രസിന്റെ ആളുകളും കയറിപ്പറ്റിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ കോൺഗ്രസിന്റെ ആളുകളും അതേപോലെ മുസ്ലിം ലീഗിന്റെ ആളുകളും അതേപോലെ BJP യുടെയും ആർ എസ് എസിന്റെയും സജീവ പ്രവർത്തകരും, എന്തിനേറെ പറയുന്നു, എ ബി വി പിയുടെ യൂണിറ്റ് സെക്രട്ടറിയെ പോലും സെനറ്റിലേക്ക് നോമിനേറ്റ് ചെയ്ത സംഭവം നമ്മുടെ മുന്നിലുണ്ട്, kerala യിലും കാലിക്കറ്റിലും.
അത് അവിടെ നിൽക്കുകയാണ്. എന്ന് വെച്ചാൽ kerala ത്തിലെ സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാൻ, അതിന് തലപ്പത്തേക്ക് സംഘപരിവാറിന്റെ ആളുകളെ കൊണ്ടുവരുവാൻ ശ്രമം നടക്കുന്ന ഘട്ടത്തിൽ അതിനെ നഖശിഖാന്തം എതിർക്കേണ്ടവരല്ലേ kerala ത്തിലെ congress നേതൃത്വം, kerala ത്തിലെ പ്രതിപക്ഷം? ആ പ്രതിപക്ഷം, congress നേതൃത്വം, congress അംഗങ്ങളെ കൊണ്ട് ഗവർണർക്ക് പിന്തുണ പറഞ്ഞ് ഗവർണർക്ക് അലേലുയ പാടി അദ്ദേഹത്തിൻ്റെ നിർദ്ദേശം അംഗീകരിച്ച് അദ്ദേഹം പറയുന്ന ആളെ സംഘപരിവാറിൻ്റെ നേതാക്കളെയും അല്ലെങ്കിൽ അനുഭാവികളെയും സർവകലാശാല വി സിമാരാക്കാൻ congress അംഗങ്ങൾ കൂട്ടുനിൽക്കുന്നു. അതിനാണ് ഇപ്പോൾ ഒരു തിരിച്ചടി കിട്ടിയിരിക്കുന്നത്. ഇതൊരു താൽക്കാലിക തിരിച്ചടിയാണ്, സംശയം വേണ്ട, ഇതൊരു താൽക്കാലിക തിരിച്ചടിയാണ്. അതിനൊരു സാങ്കേതിക സ്വഭാവം കൂടിയുണ്ട്. പതിമൂന്നിന് വീണ്ടും യോഗം ചേരും. ആ പതിമൂന്നിന് ചേരുന്ന യോഗത്തിൽ തീരുമാനം എന്താകുമെന്നത് അറിയാനിരിക്കുന്നതേയുള്ളൂ. ആ യോഗം നടക്കുമോ? ആ യോഗം നടക്കാതിരിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഓൺലൈനായും ഓഫ്ലൈനായും യോഗമുണ്ട്. ഏതായാലും സി പി ഐ എമ്മിൻ്റെയും സി പി ഐയുടെയും അംഗങ്ങൾ പൂർണ്ണമായും ബഹിഷ്കരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ ബഹിഷ്കരിച്ചാൽ, തിരഞ്ഞെടുക്കപ്പെട്ടവർ ബഹിഷ്കരിച്ചാൽ ഔദ്യോഗിക അംഗങ്ങളുണ്ടാകും. അവരെ വെച്ച് കോൺഗ്രസിന്റെ അംഗങ്ങളെയും വെച്ച് ഒരു പാനൽ നിർദ്ദേശിക്കാൻ അല്ലെങ്കിൽ സെർച്ച് കമ്മിറ്റിയിലേക്ക് ആളെ നിർദ്ദേശിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇവിടെ പ്രശ്നം ഗവർണറുടെ ഈ നീക്കത്തിന് എന്തിന് congress പിന്തുണ നൽകുന്നു എന്നതാണ്. അതാണ് ഇനി അറിയാനുള്ളത്. congress നേതൃത്വം ഇത് സംബന്ധിച്ച് ഒരു നിലപാട് പറയും എന്ന് പ്രതീക്ഷിക്കാം. ഈ ഗവർണറുടെ kerala ത്തിലെ സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാനുള്ള നീക്കത്തിന് എന്തിന് congress പിന്തുണ കൊടുക്കുന്നു? അത് കണ്ടുകൊണ്ട് ഈ മുന്നണിയോടൊപ്പം അതല്ലെങ്കിൽ ഈ കോൺഗ്രസിന്റെ നിലപാടിനെ പിന്തുണച്ചുകൊണ്ട് മുസ്ലിം ലീഗ് എന്തിനു നിൽക്കുന്നു? ഈ ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്.